കൃഷി ആവേശം, ആനന്ദം, അനായാസം എന്ന സന്ദേശവുമായി കാഡ്സിന്റെ രജത ജൂബിലി വർഷത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രീൻ ഫെസ്റ്റ് വിത്ത് മഹോത്സവം.
നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. കാർഷിക വാർത്തകൾ. കാഡ്സ് ഗ്രീൻ ഫെസ്റ്റിന് തൊടുപുഴയിൽ 2025 മെയ് 26 തിങ്കളാഴ്ച 6:30-ന് തൊടുപുഴയുടെ MLA PJ Joseph ഭദ്രദീപം തെളിയിച്ചു. 2025 മെയ് 26 മുതൽ ജൂൺ 1 വരെയാണ് ഗ്രീൻ ഫെസ്റ്റിവൽ. കാഡ്സിന്റെ രജത ജൂബിലിയുമായി ബന്ധപ്പെട്ടാണ് ഗ്രീൻ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. റിട്ടയർഡ് അധ്യാപകൻ ആന്റണി കണ്ടിരിക്കൽ തൂലികയിൽ നിന്ന് കൃഷിയിലേക്കെന്ന മഹത്തായ ആശയം 25 വർഷം മുമ്പാണ് കാഡ്സ് എന്ന് കർഷകരുടെ മാർക്കറ്റിന് തൊടുപുഴയിൽ തുടക്കം കുറിച്ചത്. കാഡ്സ് എന്ന നാമധേയത്തിന് അർത്ഥം കാടും കാട്ടുൽപ്പന്നങ്ങൾ നാട്ടിലെത്തിക്കുക, മലയോര കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നല്ല വിലയ്ക്ക് പട്ടണങ്ങളിൽ സുലഭമാക്കുന്ന എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ കാർഷിക വിപണിയുടെ പരിപൂർണ വിജയമാണ് 2025 ഈ ഗ്രീൻ ഫെസ്റ്റ് തൊടുപുഴയിൽ നടക്കുന്നത്. നാട്ടിൽ അന്യം നിന്നുപോയ നിരവധി വിത്തുകൾ, ഔഷധ ഫല വൃക്ഷത്തൈകൾ, 70ഓളം വിവിധയിനം വാഴക്കുലകൾ, ജില്ലയിലും സംസ്ഥാനത്തു നിന്നുമായി എത്തുന്ന നിരവധി കർഷകരുടെ ഒത്തൊരുമ, കാർഷിക വിദഗ്ധർ പങ്കെടുക്കുന്ന നിരവധി കൃഷികളുടെ സെമിനാറുകൾ തുടങ്ങിയ പ്രകൃതിയുമായിട്ട് നിലനിൽക്കുന്ന മണ്ണും കാർഷിക ഉൽപ്പന്നങ്ങളും ഇന്നത്തെ തലമുറകൾ മറന്നുകൊണ്ട് ഇരിക്കുന്ന കർഷകരെയും കൃഷി രീതികളും വിദ്യാഭ്യാസ രീതികളിൽ പാഠ്യവിഷയങ്ങളിൽ തന്നെ ഇടം പിടിക്കേണ്ട ചരിത്ര നിമിഷങ്ങൾ, മുഹൂർത്തങ്ങളാണ് 2025 തൊടുപുഴ ഷെറോൺ കൾച്ചറൽ സെന്ററിൽ നടക്കുന്ന ഈ ഗ്രീൻ ഫെസ്റ്റ്. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണി വിളകളെല്ലാം പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇത് ഉദ്ഘാടന ദിവസം മറയൂർ വനം വകുപ്പ് വനശ്രീ എക്കോ ഷോപ്പാണ്. നാട്ടിൽ അന്യം നിന്നുപോയ വിവിധ ഇനം കാച്ചിലുകളുടെ വിപുലമായ കളക്ഷൻസ് ആണ്. അതോടൊപ്പം അമൂല്യമായ വന മേഖലാ ഉൽപ്പന്നങ്ങൾ നിരവധിയാണ് ഇവിടെ വനശ്രീ എക്കോ ഷോപ്പിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്.
മെയിൻലി ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നുണ്ട്. ഒരു 40 വെറൈറ്റി കാച്ചിലുകളാണ്.
നമ്മൾ തന്നെയാണോ അതെയോ അവിടെ?
ഇത് ഞങ്ങൾ ഓൾ കേരള പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ജീൻ ബാങ്കായിട്ട് ഇപ്പോൾ അവിടെ സൂക്ഷിക്കുന്നു.
ഇവിടെ
മറയൂരിൽ കൃഷി ചെയ്യുന്നുണ്ട്. മറയൂരിലെ ആദിവാസി കോളനികളിലൊക്കെ കൃഷിയാണ്, ഫുൾ വെറൈറ്റി.
ഇവർക്ക് അവിടെ സ്റ്റോളുണ്ട്.
അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം നമ്മൾ ഓരോന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി ആൾക്കാർക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ പേരും അഡ്രസ്സ് എഴുതിയെടുത്തിട്ട് നെക്സ്റ്റ് ഇയർ കൊടുക്കും. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല.
ഇവിടെ ഷുഗർ ഷാജിയായിട്ട് എനിക്ക് കുഴപ്പമുണ്ട്.
ആ ഓ, ഷാജിയുടെ അടുത്ത് വെറൈറ്റി ഇല്ല.
വയനാട്
ഞാൻ ഷാജിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് അധികം വെറൈറ്റി ഒന്നും കിട്ടിയില്ല. ഷാജി
പിന്നെ നമ്മുടെ തൊടുപുഴയിൽ പോയ, കരിപ്പൂരിൽ പോയ ഒരു മാനുവലുണ്ട്, PJ manual, പള്ളിക്ക് മാനുവൽ. അയാളാണ് ഈ പറഞ്ഞ അല്ലേ ബാബുചേട്ടനുണ്ടല്ലോ,
ഉണ്ടല്ലേ?
പുള്ളിയുടെ നമ്പർ വേണേ ഞാൻ തരാം.
70ഓളം ഇനത്തിൽപ്പെട്ട വിവിധ ഇനം വാഴക്കുലകൾ കേരളത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലുള്ള കൃഷിക്കാരുടെ ഇടയിൽ നിന്നെല്ലാം കളക്ഷൻ ചെയ്തതാണിത്. അങ്ങനെ കേരളം കൈവിട്ടുകൊണ്ടിരിക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ വിപുലമായ ഫലങ്ങളുടെ ഇതുകൂടാതെ തന്നെ ഒട്ടനവധി ഷാളുകളുണ്ട്. ഇത് ഉദ്ഘാടന ദിവസം ആദ്യം എത്തിയത് വാഴക്കൊലയാന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയും കൂടിയാണ്. നാടൻ രീതികളിൽ പറഞ്ഞാൽ കദളിവാഴ, കാളിവാഴ, ചെങ്കദളി, പൂവൻ, ഏത്തവാഴ, കണ്ണൻ, ചുണ്ടില്ലാക്കണ്ണൻ ഇങ്ങനെ തുടങ്ങിയ നിരവധി ഇനങ്ങൾ. ഇങ്ങനെ ഔഷധ മൂല്യമുള്ള നിരവധി വാഴ ഇനത്തിൽപ്പെട്ട വാഴക്കുലകൾ. ഇതെല്ലാം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും താല്പര്യമുള്ള കർഷകർ ഈ ഇടുക്കിയിലും കേരളത്തിന്റെ വിവിധ മേഖലകളിലും ഉണ്ടെന്നുള്ളതിനും കൂടി തെളിവാണ്. ഇവരെയെല്ലാം സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ കൃഷി വകുപ്പിന്റെ നൂതന സംവിധാനങ്ങളൊന്നും ഇവർക്ക് പ്രയോജനപ്പെടുന്നില്ല എന്നുള്ള വലിയൊരു കാലഘട്ടത്തിലാണ് ഇതുപോലെയുള്ള കാർഡ്സ് സംഘടിപ്പിക്കുന്ന ഗ്രീൻ ഫെസ്റ്റിവലിന് ഏറെ പ്രശസ്തി.
ജോണി ചന്ദ്രൻകുന്നേൽ മികച്ച കർഷകനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയ ആളാണ്. ജോണിയും ഭാര്യയും കൂടെ കൂടിയാണ് ഇങ്ങനെ ധാരാളം ഫ്രൂട്ട്സിൻ്റെ കൃഷിയുണ്ട്. അത് ഏതൊക്കെ ഐറ്റംസ് എന്ന് ജോണി പറയും.
ഇപ്പം മഴക്കാലമാണ്, മഴക്കാല ഫ്രൂട്ട്സാണ് കൂടുതലുള്ളത്. പീനട്ട് ഫ്രൂട്ടുണ്ട്, പിന്നെ ക്രിസ്റ്റൽ എന്താണ് ചാമ്പ വെറൈറ്റി. ചാമ്പ വെറൈറ്റി ഇപ്പോൾ 1, 2, 3 വെറൈറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് ലൂബി. സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞാൽ മധുര നെല്ലിക്കയാണ്. സാധാരണ ചീമ നെല്ലിക്ക എന്ന് നാട്ടിൽ പറയുന്നത് പഴുത്ത് കഴിയുമ്പോൾ ചുവന്നിരിക്കും, ഇത് പഴുത്ത് കഴിയുമ്പോൾ കറുത്ത നിറത്തിരിക്കും, നല്ല മധുരമാണ്. അപ്പോൾ അതിൻ്റെ ചെറുതാണ്. ഇത് സ്റ്റാർ ഫ്രൂട്ട് അല്ലെങ്കിൽ കാരമ്പോള പറയും. ഇതിപ്പോൾ ഇത് സീസൺ തീർന്നതാണ്, അതാണ് ചെറുതായിരിക്കും. മറ്റേ വലിപ്പമുള്ളതും മധുരമുള്ളതുമാണ്. ഇത് ബറാബയാണ്, ബറാബ മധുരം പുളിയും ചേർന്നൊരു ഫ്രൂട്ടാണ്. ഇത് അബിയുമാണ്. അബിയുടെ സീസൺ തീർന്നാണ്. ഇത് ഓവലുണ്ട്, നിപ്പിൾ ടൈപ്പ് ഉണ്ട്, രണ്ട് വെറൈറ്റി അബിയു കൂടി വെച്ചിരിക്കുന്നത്. ഇത് മൗറീഷ്യസ് വെറൈറ്റി പൈനാപ്പിൾ. ഇത് മലേഷ്യൻ റോയൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ ഇത് ഇടച്ചക്ക നല്ല ഒരു വെറൈറ്റിയാണ്. മാങ്ങ, നീലം മാങ്ങയുണ്ട്, ഹിമാപസന്തുണ്ട്, ചെറിയ കിളിച്ചുണ്ടനുണ്ട്, മൂന്നിനം മാങ്ങ വെച്ചിട്ടുണ്ട്.
ഇത് കാണുന്നവർ ഈ വിലപ്പെട്ട സമയം പാഴാക്കരുത്. തൊടുപുഴയിൽ നടക്കുന്ന ഗ്രീൻ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുക. ഒരു പാക്കറ്റ് വിത്തെങ്കിലും ഒരു വൃക്ഷത്തൈയെങ്കിലും മേടിച്ച് നമ്മുടെ ജൈവ വൈവിധ്യങ്ങളാർന്ന ഫലപുഷ്ടമായ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ കാർഡ്സ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന സെമിനാറുകൾ. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളുടെയും ശ്രദ്ധയ്ക്ക്, എല്ലാ കുട്ടികളെയും, സ്കൂളൊക്കെ അവധിയാണ്, ഇത് സന്ദർശിച്ച് മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതെല്ലാം കാണിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. NATTURAJYAM NEWS വേണ്ടി camera and reporting KK Vijayan.